എല്ലാവർക്കും Rinshil Vlogന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഷോപ്പിൽ നമ്മുടെ ടോപ്പുകൾ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നൈറ്റി ഫ്രോക്കുകൾ വന്നിട്ടുണ്ട്, കുട്ടികളുടെ ലാച്ചകൾ വന്നിട്ടുണ്ട്. ഇരുപത്തിനാല് സൈസ് മുതൽ നാൽപ്പത് സൈസ് വരെയാണ് ഇപ്പോൾ ലാച്ചകൾ എത്തിയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കുട്ടികളുടെ ഓവർകോട്ട് ഷർട്ടുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ആദ്യം തന്നെ നമുക്കൊരു ടോപ്പ് വന്നിട്ടുണ്ട്. അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ് ഈ ടോപ്പിന്റെ റേറ്റ് വരുന്നത്. ഇതാ നേവി ബ്ലൂവിലാണ് ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത്. ഇതിൽ നല്ല ബീഡ്സ് വർക്കിൽ ഫ്രണ്ട് ഫ്ലീറ്റ് ആണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. ഇതിന്റെ മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഇതിന്റെ സൈസുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ അടുത്തൊരു കളറുണ്ട്. ഇതാണ് അതിന്റെ അടുത്തൊരു കളർ വരുന്നത്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളറാണ്. അതിന്റെ തന്നെ നമുക്കൊരു ബോട്ടിൽ ഗ്രീനിന്റെ വരുന്നുണ്ട്. ഇതിന്റെ എല്ലാത്തിനും നമുക്കിപ്പോൾ നിലവിൽ ഫുൾ സൈസ് വന്നിട്ടുണ്ട് കേട്ടോ. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ ഈ ഫുൾ ഫ്ലീറ്റിൽ ഫ്രണ്ടിൽ ഫ്ലീറ്റ് വരുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് കൈ കൂടിയിട്ട്. പിന്നെ അട്രാക്ഷൻ കളറായ നമ്മുടെ ബ്ലാക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു പ്യുവർ ബ്ലാക്കിലാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. ഇതാ ഇതൊക്കെ നല്ല അടിപൊളി വർക്ക് ചെയ്തിട്ടുണ്ട് നന്നായിട്ട്. നല്ല പ്യുവർ ബ്ലാക്കിലാണ് ഫ്രണ്ട് ഫ്ലീറ്റോട് കൂടി വന്നേക്കുന്നത്. അതുപോലെ തന്നെ അടുത്തൊരു കളറാണ് വൈൻ കളറ്. ഇതാ ലൈനിങ്ങോട് കൂടിയ ടോപ്പാണ്. അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് ഡബിൾ എക്സൽ സൈസാണ് ഈ ഒരു സൈസ് വരുന്നത് കേട്ടോ. ഇതാ പിന്നെ അതുപോലെ അടുത്തൊരു ഐറ്റം കോട്ടണിൽ ത്രെഡ് വർക്ക് വരുന്ന രീതിയിൽ ഒരു ടോപ്പ് എത്തിയിട്ടുണ്ട്. ഇതിന് നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. സ്ലിറ്റഡ് ടോപ്പാണ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ളത്. ഇതിന്റെ എല്ലാ സൈസുകളും നിലവിൽ വന്നിട്ടുണ്ട്. Medium, large, X L, double X L വരെ വന്നിട്ടുണ്ട്. അതുപോലെ വീനെക്കിൽ നമുക്ക് റീസ്റ്റോക്ക്ഡ് ആയിട്ടുള്ള ഐറ്റം എത്തിയിട്ടുണ്ട്. ഒരുപാട് പേര് എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ്. നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെ ടോപ്പ് മാത്രം വരുന്ന രീതിയിൽ. എല്ലാം നമുക്ക് അഞ്ഞൂറ് രൂപ താഴെ വരുന്ന ടോപ്പുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അടുത്തൊരു ഐറ്റം നാനൂറ്റി എഴുപത്തി ഒമ്പത് രൂപയുടെ തന്നെ ഫുൾ പ്രിന്റിൽ ഒരു നല്ലൊരു ഗ്രീൻ വന്നിട്ടുണ്ട്. നല്ല ഇതിന്റെ നെക്ക് കാര്യങ്ങളൊക്കെ വളരെ അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തായിട്ട് നമ്മുടെ കുട്ടികളുടെ ഷർട്ട്, നല്ല വെറൈറ്റി ഷർട്ടുകൾ വന്നിട്ടുണ്ട്. ഇതാ ഇതിന്റെ റേറ്റ് നാനൂറ്റി ഇരുപത് രൂപ. ഓവർകോട്ട് മോഡൽ വന്നിരിക്കുന്നതാണ്. അറ്റാച്ചാണ് ഇന്ന ഇന്നർ വന്നിരിക്കുന്നത്. അതിന്റെ കളേഴ്സുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാ അടുത്തൊരു കളറ്. ഇത് നമുക്കിപ്പോൾ പതിനാറ് സൈസ് മുതൽ, അതായത് ഒരു ആറ് മാസം ആയ കുട്ടികൾ മുതൽ നമുക്ക് പത്ത് വയസ്സായ കുട്ടികൾക്ക് വരെയുള്ള ഷർട്ടുകൾ ഇപ്പോൾ നിലവിൽ എത്തിയിട്ടുണ്ട്. ഹാഫ് സ്ലീവാണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ അത്. കാരണം നമ്മുടെ ഷോപ്പിൽ മിക്കപ്പോഴും വരുന്നൊരു ഐറ്റമാണ്. ഇതിന്റെ തന്നെ നമുക്ക് വെറൈറ്റി പ്രിന്റുകൾ ഇപ്പോൾ വന്നിരിക്കുന്നതാണ്. ഓണായിട്ട് ഒരുപാട് കളക്ഷൻ എത്തിയിട്ടുണ്ട്.
ഇത് ചെക്കിൽ വരുന്ന രീതിയിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ഇരുപത്തിരണ്ട് സൈസ്, ഒരു നാല് അഞ്ച് വയസ്സായ കുട്ടികൾക്ക് പറ്റുന്ന രീതിയിലാണ് ഈ സൈസ്. അടുത്തത് ഡാർക്ക് കളറിൽ വന്നിട്ടുണ്ട്. ഇത് വരുന്നത് പതിനാറ് സൈസ്, നമുക്കൊരു ഒരു വയസ്സ് ആറ് മാസമൊക്കെ വരുന്ന കുട്ടികൾക്ക് പറ്റുന്ന രീതിയിലാണ്. അടുത്തത് വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നിട്ടുണ്ട്. അതിന്റെ തന്നെ നമുക്ക് ദാ ഇങ്ങനെ രീതിയിൽ വന്നിട്ടുണ്ട്. അതായത് ഇന്നർ വൈറ്റ്, ഷർട്ട് ബ്ലാക്ക്, അങ്ങനെ രീതിയിലും രണ്ട് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. അത് നമ്മൾ ട്വിൻസ് ബേബീസിനൊക്കെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ അടുത്തൊരെണ്ണം ഇതാ ഇതാ ഇത്രയാണ് ഐറ്റം വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും കുട്ടികളുടെ ഷർട്ടുകൾ വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു ഐറ്റമാണ് കളർ കാവ്യമുണ്ട്. അതിന്റെ നല്ല ക്വാളിറ്റി ഐറ്റം വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുടെ കോറലിന്റെ മുണ്ടാണ്. ഇതിന്റെ തന്നെ നമുക്ക് കുറവിന്റെ വരുന്നുണ്ട്. കുറവിന്റെ വരുന്നത് നൂറ് രൂപ തുടങ്ങിയിട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ അതിന്റെ വീഡിയോ കാണിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കോറലിന്റെ ആർ കെ മുണ്ടുകൾ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സുകൾ എത്തിയിട്ടുണ്ട്. ഇതിന്റെ സ്റ്റോക്കുകൾ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ ഫ്രോക്ക് നൈറ്റികൾ വന്നിട്ടുണ്ട്. ഫ്രോക്ക് നൈറ്റികളാണ്. ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത്. ഇപ്രാവശ്യം വന്നിരിക്കുന്ന ഫ്രോക്ക് നൈറ്റിയുടെ സ്ലീവ് അലാസ്റ്റിക് അല്ല, നോർമൽ ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. അടി ഫ്രില്ലോട് കൂടി ബോട്ടം സൈഡ് നമുക്ക് ഫ്രില്ലില്ലാത്ത രീതിയിലാണ് ഇതിന്റെ മോഡൽ വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിന്റെ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുന്നില്ല. ഇതൊക്കെയാണ് കളേഴ്സുകളൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇതൊക്കെയാണ് കളേഴ്സുകൾ വന്നിരിക്കുന്നത്. നല്ല ലൈറ്റ് ലൈറ്റ് ഷെയ്ഡുകളും ഇതിന്റെ തന്നെ ഡാർക്ക് ഷെയ്ഡും നമുക്ക് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ തന്നെ ഫീഡിങ് ടോപ്പും നോർമൽ ടോപ്പും എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ റേഞ്ചാണ്. അടുത്തത് നമുക്ക് പലാസോ വന്നിട്ടുണ്ട്. ഇതാ ഇത് കിഡ്സിന്റെ പലാസോ വരുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ. റയോൺ മെറ്റീരിയലാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ നമുക്ക് ത്രീ ഫോർത്തും വരുന്നുണ്ട്. അതിന്റെ കളേഴ്സുകളാണ് ഇതൊക്കെ നമുക്ക് വന്ന് വന്നിരിക്കുന്നത്. ഇതാ ഇത്രയും കളേഴ്സുകൾ നിലവിൽ അതിന്റെ എത്തിയിട്ടുണ്ട്. അടുത്തത് നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ ലാച്ച സെറ്റാണ്. അത്യാവശ്യം നല്ല വർക്കോട് കൂടിയുള്ള ലാച്ച സെറ്റാണ് വന്നിരിക്കുന്നത്. ഈ ഇതിപ്പോൾ സൈസ് നാൽപ്പത് സൈസിൻ്റെയാണ്. ഇതിൻ്റെ നമുക്ക് ഇതാ മിഡി വരുന്നത് ഈ ഒരു ലുക്ക്, ഫുൾ വർക്കോട് കൂടിയ മിഡിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ടോപ്പ് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇതിപ്പോൾ നാൽപ്പത് സൈസാണ്. ഇതിപ്പോൾ ഒരു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുടെ ലാച്ച സെറ്റാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൽ വിത്ത് ഷോളുണ്ട്, ചെറിയ രീതിയിലുള്ള ഒരു ഷോളും വരുന്നുണ്ട്. ഓക്കെ, നമുക്കിത് മിഡി ടോപ്പായിട്ടും ലാച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നമുക്കിപ്പോൾ ഒരു കളറാണ് വന്നിരിക്കുന്നത്, നല്ല ക്രീം ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്.
പിന്നെ അതുപോലെ അടുത്തൊരു ഐറ്റം തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് രൂപയുടെ ഒരു ഐറ്റം വന്നിട്ടുണ്ട്. അത് കോമ്പിനേഷൻ കളറിലാണ് വന്നിരിക്കുന്നത്. ഒരു നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് വന്ന് വിത്ത് മിഡി വരുന്ന രീതിയിൽ, മിഡി നമ്മുടെ ക്രീം ഷെയ്ഡാണ് മിഡി വന്നിരിക്കുന്നത്. ദാ ഇതാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. ഇതിന്റെ ഷോള് വരുന്നത് ഇതാണ്. തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതിന്റെ തന്നെ നമുക്ക് അടുത്തൊരു കളറുണ്ട്, നല്ലൊരു ബോട്ടിൽ ഗ്രീനിൽ വരുന്നുണ്ട്. ദാ ഇതാണ് നമ്മുടെ ഐറ്റം. ഈ ഒരു ലുക്ക് വരും. കാരണം ഞങ്ങൾ ഡമ്മിയിൽ ഇടാത്ത കാരണം കൊണ്ടാണ് നമുക്ക് ആ ലുക്ക് എത്രത്തോളം നമുക്ക് ക്യാമറയിൽ മനസ്സിലാവുന്ന അറിയില്ല. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ബോട്ടിൽ ഗ്രീനിൽ വരുന്നത്. ഇത് അതിന്റെ ചെറിയ സൈസ്. ഇത് ഈ സൈസ് വരുന്നത് ഇരുപത്തിനാല് സൈസാണ്. ഇതിന്റെ ഷോളാണ് ഇത്. അടുത്തത് ഓണം കളക്ഷനിൽ വന്നിരിക്കുന്നത് നമ്മുടെ ജുബകൾ, കുട്ടികളുടെ ജുബകൾ വന്നിട്ടുണ്ട്. അപ്പം അതിന്റെ ഓരോ കളേഴ്സുകൾ ഞാൻ കാണിച്ചു തരാം. നല്ല ഒരു ബ്ലൂ ഉണ്ട്, അടുത്തൊരു കളറ് ഗോൾഡൻ കളറിൽ വന്നിട്ടുണ്ട്, പിന്നെ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്, പിന്നെ നല്ലൊരു ഗോൾഡൻ മഞ്ഞയിൽ വന്നിട്ടുണ്ട്. ഇത്രയും കളേഴ്സാണ് നമ്മുടെ കുർത്ത സെറ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് ഇപ്പോൾ ഓണായിട്ട് നമുക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് നമ്മുടെ ഇതാ നമ്മുടെ ഈ Lacha തന്നെയാണ്. തൊള്ളായിരത്തി എഴുപത്തൊമ്പത് രൂപയുടെ Lacha വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൗന്ദര്യ സിൽക്സ് കുറുമശ്ശേരിയിലും സൗന്ദര്യ ടെക്സ്റ്റൈൽസ് അന്നമനടയിലും ഇതിന്റെ എല്ലാത്തിന്റെയും സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ thank you all.